ഹായ്, എല്ലാവരും ഭക്ഷണം കഴിച്ചാ? കഴിക്കാൻ സമയമായിട്ടില്ല, സമയം എത്രയല്ലേ ആയല്ലോ. ഞാൻ കഴിക്കട്ടെ. ഞാൻ ഇന്ന് ആങ്ങളെന്റെ മകളുടെ കല്യാണം ഉണ്ടായിനി. നാളെയാണ് കല്യാണം. ഇന്ന് വീട്ടിൽ പോയി, ഇന്ന് തലേന്ന്. നാളെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. ഇന്ന് പോയിട്ടൊക്കെ വന്നു. നാളെ ഓഡിറ്റോറിയത്തിൽ രാവിലെ പോകണം. മയ്യിൽ കാർത്തിക ഓഡിറ്റോറിയം. കാർത്തിക എന്ന് തന്നെയാണ് തോന്നുന്നു. ആദ്യം ഷാജി ഓഡിറ്റോറിയം, ഇപ്പം കാർത്തിക ഓഡിറ്റോറിയം. രാവിലെ കല്യാണത്തിന് പോകണം. ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കലാന്ന്. ഇന്നെന്നാ കഴിക്കുന്നതെന്നറിയാം? മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്. ഒരു കഷ്ണം പുട്ടുണ്ടായിരുന്നു രാവിലത്തെ, അത് ചൂടാക്കിയിട്ടെടുത്തു. പിന്നെ കുഞ്ഞു മത്തി പൊരിച്ചത്, നല്ല കരിഞ്ഞ് പൊരിച്ചത്. അതാണ് ഇന്ന് കഴിക്കുന്നത്. കട്ടൻ ചായ. ലൈറ്റ് സുലൈമാനി. കുഞ്ഞു മത്തി മുള്ളോടെ കഴിച്ചാൽ കാൽസ്യം കൂടുന്നാ പറയുന്നത്, ചവച്ച് തിന്നാൽ മുള്ളോടെ. നിങ്ങളിങ്ങനെ മുള്ളോടെ തിന്നലുണ്ടോ കുഞ്ഞു മത്തി? ഇത് നന്നായിട്ട് പൊരിഞ്ഞ്. ഓക്കെ, ഞാൻ കഴിക്കട്ടെ.